ഫോണിൽ കൂടെ ആരെങ്കിലും വിളിച്ചിട്ടേ എന്നതെങ്കിലും തെറ്റിദ്ധാരണകൾ വല്ലതും ഉണ്ടായിട്ടുണ്ട്?
ഫോണിൽ കൂടെ വിളിച്ച് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായോണ്ടാ ഇപ്പൊ ഒരു കൊച്ചുണ്ടായത്. അതാണ്
എന്നാ നല്ല കൗണ്ടാന്ന് നോക്കിയേ. ആ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞേ ഞങ്ങളൊന്നോ കേക്കട്ടെ.
സത്യമായിട്ട്. കുവൈറ്റ് എഫ് എമ്മിലായിരുന്നു അന്ന് എൻ്റെ ഹസ്ബൻഡ്. അദ്ദേഹത്തിൻ്റെ പേര് സ്വാതി സുരേഷ് ബൈമി. ഏട്ടൻ കുവൈറ്റ് ബൈമി.
സ്വാതി സുരേഷ് ഭൈമി, ഓക്കെ
ആ അപ്പോൾ ഏട്ടൻ അന്ന് കുവൈറ്റ് എഫ് എമ്മിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് സെലിബ്രിറ്റി ആർ ജി ആയിട്ട് എന്നെ വിളിക്കാൻ വേണ്ടി അവരുടെ കമ്പനി എന്ന് പറഞ്ഞിട്ട് ഇൻ്റർവ്യൂവിന് വേണ്ടി വിളിച്ചതാണ് ഒരു കോള്.
വന്നു. പോരട്ടെ പോരട്ടെ,
അപ്പോൾ എനിക്ക് ഇദ്ദേഹത്തെ ഒരു പത്ത് സ്കൂൾ കലോത്സവം മുതലറിയാം. ഏട്ടൻ അഞ്ച് വർഷം കോട്ടയം ജില്ലയുടെ കലാപ്രതിഭയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉണ്ട് കലോ കലോത്സവത്തിലേക്ക് കയറിയിട്ടുണ്ട്.
തുടർന്ന്
അപ്പോൾ ഏട്ടൻ വലിയ അന്ന് വലിയ സംഭവം. അപ്പോൾ എന്നെ നോക്കാനാണ് സുന്ദരിമാരായ ഒരുപാട് തരുണിമണികളുടെ നടുക്ക് ഒരു കലാപ്രതിഭ എന്ന് പറയുമ്പോഴത്തേക്കിനും അന്ന് പ്രദീപ് സാറിൻ്റെ സ്റ്റുഡൻറ്റാണ് ഞാനും ഏട്ടനും, ആർ എൽ വി പ്രദീപ് കുമാറിൻ്റെ.
വലിയ പുള്ളിയാ.
അപ്പോൾ ഏട്ടനെ ഞാൻ അവിടെ ഇതിലൊക്കെ വെച്ച് കാണാറുണ്ട്. പക്ഷെ ഒന്നും മൈൻഡ് ചെയ്യത്തൊന്നുമില്ലായിരുന്നു എന്നെ. കാര്യം ഞാൻ പറഞ്ഞല്ലോ സുന്ദരിമാരായ ഒരുപാട് പേരുണ്ട്, മീരാകൃഷ്ണൻ, മീര ചേച്ചി, അഞ്ജലി കൃഷ്ണ, അങ്ങനെ ഒരുപാട് പേര് അവിടെ ഉള്ള സമയമാണ്. അപ്പോൾ അന്ന് ഞാൻ നോട്ടിട്ടിട്ട് അതങ്ങ് പോയി. കലോത്സവം എല്ലാം കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ എന്ത് ചെയ്യുമെന്ന് കണ്ടില്ല, എവിടെയോ പോയി, ഞാനും വേറെ വഴിക്ക് പോയി. അത് കഴിഞ്ഞ് നാളുകൾക്ക് ശേഷം ഫേസ്ബുക്കിൽ എൻ്റെ ഫ്രണ്ട് ലൈക്ക് ചെയ്തിരിക്കുന്നു ഫോട്ടോ, ഹോ സൗപർണിക.
ഓ
ഞാൻ ഉടനെ അവളെ വിളിച്ചു, ആ എടി നീ ഇപ്പോൾ ലൈക്ക് ചെയ്തിരിക്കുന്ന ആ പയ്യൻ പണ്ട് കലാപ്രതിഭയ്ക്കായിരുന്ന, അതിനെങ്ങനെ നിനക്കറിയാം? അതായിരുന്നു എൻ്റെ ടെൻഷൻ ആദ്യം, എങ്ങനെ നിനക്കറിയാം? അത് എടി അത് നമ്മുടെ താരോത്സവത്തിൽ നീ പോയ ഗ്യാപ്പിൽ വന്നിരിക്കുന്നത് ഈ പുള്ളിയാന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു വിഷമായി പോകത്തില്ലേ.
പിന്നെ തീർച്ചയായിട്ടും
ഞാൻ അപ്പോഴറിയുന്നത് ഞാൻ പോയ ഗ്യാപ്പിൽ വന്ന ആൾ ഏട്ടനായിരുന്നു. അപ്പോൾ പിന്നെ അപ്പോൾ ഇദ്ദേഹത്തെ പറ്റിയെല്ലാം ഞാൻ അറിഞ്ഞു വെച്ചേക്കുക. അപ്പം എന്നെ ഇങ്ങനെ എഫ് എം ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു, സ്വാതി സുരേഷ് ബൈമി എന്ന് പറഞ്ഞ ആർ ജെയുടെ കയറുന്നുണ്ട്, അവരായിരിക്കും വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ആയിക്കോട്ടെ. അപ്പം ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക, ഇപ്പോൾ വിളിക്കും ഇപ്പോൾ വിളിക്കും. ഹലോ, ഞാൻ എഫ് എം ഇന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, മനു ചന്ദ്രശേഖർ. സ്വാതി സ്വാതി സുരേഷ് ബൈമി അല്ലേന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ഹലോ, നിങ്ങൾ സ്വാതി സുരേഷ് ബൈമി അല്ലേ? ശബ്ദത്തിന് ഇത്ര ഗാംഭീര്യം വേണ്ട കേട്ടോ എന്ന് പറഞ്ഞു. ചുമ്മാ കിടക്കട്ടെന്ന് വിചാരിച്ചു.
കാച്ചിയതാ
കാരണം നിങ്ങളുടെ ഒരു രൂപമൊക്കെ വെച്ചിട്ട് നല്ല കുറച്ചുകൂടെ സ്വീറ്റ് ആയിട്ടുള്ള വോയിസ് ആട്ടോ നല്ലതെന്ന്. ഏയ് ഇതാരപ്പം എൻ്റെ പേരൊക്കെ ഇങ്ങോട്ട് പറയാം.
ഇങ്ങോട്ട് വെച്ച്. ആ ഓക്കെ.
ആ പിന്നെ ഇപ്പം സംസാരിച്ചു. അപ്പം എനിക്ക് പിന്നെ അത് വലിയ ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ എൻ്റെ സൗണ്ടിൻ്റെയും കൂടെ ഗുണം കൊണ്ടായിരിക്കും പിന്നെ അത് കണ്ടിന്യൂ ചെയ്തില്ല. അതിനുശേഷം ഏട്ടൻ ഏട്ടനായിട്ട് കോണ്ടാക്ട്സ് ഞാൻ എപ്പോഴും മെസ്സേജ് അയക്കും, ഫോൺ വിളിക്കും. എൻ്റെ ഫോണിൻ്റെ ബാലൻസ് തീർന്നാൽ ഏട്ടൻ രാത്രി ചാർജ് ചെയ്യുന്നു, എൻ്റെ ബാലൻസ് തീർന്നാൽ ഏട്ടൻ്റെ തീർന്നാൽ ഞാൻ ചാർജ് ചെയ്ത് കൊടുക്കുന്നു.
ഷോ ഓ എനിക്ക് മേല.
അങ്ങനെ പ്രണയമല്ല, ഭയങ്കര കമ്പനി, അളിയ അളിയ കമ്പനി, ഭയങ്കര കമ്പനിയായി.
ഓക്കെ. ആ പിന്നെ ആ ഓക്കെ, ഭയങ്കര ഫ്രണ്ട്ഷിപ്പായി.
അപ്പം ഏട്ടൻ്റെ വിചാരം എന്താ, ഈ എഫ് എമ്മിൽ എങ്ങനെയെങ്കിലും കയറി കൂടാൻ വേണ്ടി ഞാൻ വളയ്ക്കാൻ വേണ്ടി വിളിക്കുന്നതാണോ.
സോപ്പിടുന്ന.
പക്ഷെ അപ്പോഴാണ് ഞാൻ പറയുന്നത്, ഏട്ടാ അങ്ങനെയൊന്നുമല്ല, ഇങ്ങനെ അളിയ ഇങ്ങനൊരു സംഭവമുണ്ട്, ഞാൻ അളിയനെ വർഷങ്ങൾക്ക് മുന്നേ മുതൽ കണ്ടുകൊണ്ടിരുന്നതാണ്.
ഓക്കെ ഓക്കെ,
അതൊക്കെ കേട്ടപ്പോൾ അളിയൻ്റെ മനസ്സിൽ ആദ്യമായിട്ടാണ് അളിയനോട് അങ്ങനെ ഒരാൾ പറയുന്നത്.
മനസ്സങ്ങ് അലുത്തു.
അപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും അറിയാം, ആ ഞങ്ങൾ ഫ്രണ്ടായിട്ടുണ്ടെന്ന്.
ഇങ്ങനെ ഒരാളെ ഫ്രണ്ടായിട്ടുണ്ടെന്ന്. ഓക്കെ,
അങ്ങനെ രണ്ടായിരത്തി എന്നെ വിളിക്കുന്ന രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ഒൻപതിന്, ഞങ്ങൾ കാണുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി പതിമൂന്നിന് കുമരകത്ത് വെച്ച് ആദ്യമായിട്ട് കാണാൻ തീരുമാനിച്ചു. എന്ത് ചെയ്യാൻ, ആദ്യം കാണുമ്പോൾ തന്നെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് അറിയാതെ ഇട്ടിട്ട് വരുന്നു.
ഓ, ഭയങ്കര വേവ് ലെങ്ത് ഒക്കെ.
ആ ഭയങ്കര. അപ്പം പറഞ്ഞു, ഓ നമ്മൾ തമ്മിൽ എന്തൊരു നോക്ക് മനപ്പുറത്താ.
എന്നാ മലപ്പുറത്താന്നൊക്കെ പറഞ്ഞേ. ഓക്കെ.
അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൂട്ടുകാർ ഈ സൗപർണികയ്ക്ക് തന്നെ ഞാൻ ആലോചിക്കുക, അത് ചുമ്മാ നമ്പര്.
ഓ, ചുമ്മാ നമ്പർ ഇട്ടതായിരിക്കും മേല.
അതെ, എൻ്റെ ഫ്രണ്ടിന് അളിയനെ പോലെ ഒരാളെ നല്ല. അപ്പോൾ ഉടനെ ഏട്ടൻ തിരിച്ചു പറയുക, അതെ ആളിയൻ മതി എനിക്ക്, അളിയനും അളിയനും ഞാൻ നല്ല മാച്ചായിരിക്കുമെന്ന് ഏട്ടൻ ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. അതാണ് ഞങ്ങൾ തമ്മിലുള്ള
അതായത് വീണ ഇനി ആർക്ക് വേണ്ടി ആലോചിക്കണ്ട, തനിക്ക് വേണ്ടി ആന്നേലും നോക്കിയാ മതിന്ന്.
കെണ്ട. ആ അതെന്ന് വെച്ചാൽ അതല്ല. അപ്പം എനിക്ക് വീട്ടിൽ ആ സമയത്ത് ഇങ്ങനെ ചെറിയ ആലോചനകളൊക്കെ നടക്കുന്ന സമയം, ഇപ്പോഴേ നോക്കി വെച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് കെട്ടിക്കാമല്ലോ. അപ്പം അങ്ങനെ പുള്ളി
ആ ഉത്തരം പറഞ്ഞപ്പോ എന്നായിരുന്നു വീണയുടെ മനസ്സിൽ?
ലഡു പൊട്ടിയില്ലേ, നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ച സംഭവം തന്നെ ആന്ന്.
ഉറപ്പല്ലേ, ഇട്ട് കൊടുത്തെങ്കിൽ മേടിച്ചു.
അപ്പോൾ അപ്പം പുള്ളി അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് പരസ്പരം അറിയാം, പരിചയപ്പെട്ട സമയം മുതൽ ഒരു ഒന്നൊന്നര മാസമായില്ലോ. പക്ഷെ പറയും പറയാനൊരു മടി, കാരണം ഫ്രണ്ട്ഷിപ്പെങ്കിലും അല്ല വിട്ടുപോവോ.
ആ അതാരാ? ആ യെസ്, ഓക്കെ,
അപ്പം ഇങ്ങനെ ഒരു നമ്പർ ഇട്ട് ഇങ്ങനെ ഒരു നമ്പർ തിരിച്ചു ഒരു നമ്പർ ഇട്ടു, അങ്ങനെ സെറ്റായി.
ഇങ്ങോട്ട് പിടിച്ചു.
പക്ഷെ ഞങ്ങൾ ഒറ്റ കണ്ടീഷൻ വെച്ചു, രണ്ടുപേരുടെയും ജാതകം ചേരണം. കാരണം ഞാൻ ഭയങ്കര ആ ഞാൻ ഭയങ്കര വിശ്വാസിയാണ്, ഏട്ടൻ്റെ ഫാമിലി ഏട്ടനൊക്കെ വിശ്വാസമുള്ളവരാണ്.
ഓ, കണ്ടീഷൻ ആണത്. ഓക്കെ.
അപ്പം ജാതകം ചേരണം, അതൊരു പ്രശ്നം. അപ്പം ഞാൻ വീട്ടിൽ ചെന്നു. അപ്പം അമ്മയ്ക്ക് ഓൾറെഡി അറിയാം, അമ്മയ്ക്ക് ഡൗട്ടും ഉണ്ട്. അമ്മയാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനം അപ്പോഴേ പിടിക്കും. അമ്മ നീ അവനെ എപ്പോഴും വിളിക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം, രാത്രിയിലൊക്കെ സ്കൈപ്പിൽ ചാറ്റ് ചെയ്യുന്നുണ്ട്, റൂമിൽ ലൈറ്റ് കിടക്കുന്നത് കാണുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു അമ്മേ നല്ല കമ്പനിയാണ് അമ്മയെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വീട്ടിൽ അങ്ങനെ ഒരാളുമായിട്ട് കൂട്ടാന്ന് പറഞ്ഞിട്ട് നീ അവൻ്റെ കൂടെ പോരുത്, മിണ്ടരുത്, അങ്ങനെയൊന്നും എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടില്ല കേട്ടോ എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ണേട്ടനെ കാണുന്നതും ഞങ്ങൾ ആ രണ്ട് മൂന്ന് വട്ടം പിന്നെ കണ്ടു. പിന്നെ ജാതകം നോക്കിയപ്പം എനിക്ക് എന്താ പാപമുണ്ട് ജാതകത്തിൽ, ഏട്ടനും പാപമുണ്ട്.
ആ അപ്പം
ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു അത്. അപ്പം പാപമുള്ള അപ്പം ആയിരിക്കാം ഭഗവാനെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.
അപ്പൊ ദൈവം മുന്നേ വരച്ചു വെച്ചേക്കുവാ. അതെ,
അപ്പോഴത്തേക്കിനും ഞങ്ങൾ രണ്ടുപേരും പിന്നെ അങ്ങനെ കല്യാണമൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ എൻഗേജ്മെൻറ്റ് നടന്നു. രണ്ടായിരത്തി പതിനാല് ജൂൺ ഇരുപത്തൊന്നിന് കല്യാണം നടന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനാറ് നവംബർ പതിനൊന്നായപ്പോൾ ഒരു കുഞ്ഞാവുണ്ടായി, ധന്വിൻ.
കുഞ്ഞാ വേണ്ടേ ധൻവിൻ. ആ ധൻവിൻ തന്നെ പറഞ്ഞേ.
ആ ശ അതന്നെ അതന്നെ കോട്ടയക്കാർ പറയുമ്പോൾ ചിലപ്പം ധന്വിൻ എന്നൊക്കെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല,
ആ അതാ അതാ അതാ. എടോ, താൻ കൊറേ നേരായിട്ട് തൻ്റെ വോയിസ് ബേസ് വോയിസ് ആണ്, അതായത് എൻ്റെ വോയിസ് ഇങ്ങനെ ആയതുകൊണ്ടാണ്, പക്ഷെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. തൻ്റെ വോയിസിന് ഒരു കുഴപ്പമില്ല. താൻ പാട്ട് പാടില്ലേ?
കുഴപ്പമില്ലാതെ അതും പാടും, ഒന്നിനും കുഴപ്പമില്ല.
എന്നാ കുഴപ്പമില്ലാന്ന് ഞാനൊന്ന് കേട്ടു നോക്കട്ടെ, എൻ്റെ ചെവിക്ക് കുഴപ്പമുണ്ടോന്ന്.
അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ് ഞാൻ പാടുന്നത്. എൻ്റെ അമ്മയ്ക്ക്, സുമയമ്മയ്ക്ക്, ആ സുമയമ്മയ്ക്ക്, അമ്മായിയമ്മയ്ക്ക്.
അമ്മായിയമ്മയ്ക്കോ അമ്മയ്ക്കോ? ആ ആ
അപ്പോൾ ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും നിന്റെ മധുരയ്ക്കും പാട്ടൊട്ടും പാടിയില്ലേ, മധുരയ്ക്കും പാട്ടൊട്ടും പാടിയില്ലേ.
എന്നാ കുഴപ്പമിടൂ, അസലായിരിക്കുന്നില്ലേ? പിന്നെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ, താൻ എന്തിനാ കണ്ണടച്ച് പാടിയത്?
എനിക്കത് ഇഷ്ടമാണ് അങ്ങനെ.
കണ്ണടച്ച് പാടാനോ?
അല്ലെങ്കിൽ കണ്ണു തുറന്ന് പാടിയാൽ എനിക്ക് നാണം വരും.
അയ്യോ, എനിക്കങ്ങ് മേല,
ചുമ്മാ കണ്ണു തുറന്ന് പാടിയാൽ ചിലപ്പോൾ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ എനിക്ക് ചിരി വരും. അവിടെ ക്യാമറയുടെ ബാക്കിയൊക്കെ ചേട്ടന്മാരൊക്കെ നോക്കി ചിലപ്പോൾ എനിക്ക് ചിരി വരും. അപ്പോൾ കണ്ണടയ്ക്കുവാണെങ്കിൽ ആ ചെറു
കോൺസെൻട്രേഷൻ പോവേ. അപ്പൊ ഡാൻസ് ചെയ്യുമ്പോഴേ താൻ കണ്ണടച്ച് ഡാൻസ് ചെയ്യോ?
ആ പോ അതിൻ്റെ തൊഴിലല്ലേ. മറ്റേന്ന് വെച്ചാൽ എനിക്കങ്ങനെ പാട്ട് കണ്ണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ കൊണ്ട് നന്നായി പാടും. എൻ്റെ ഹസ്ബൻഡ്
ആ, അത് ചോദിക്കട്ടെ, പുള്ളി നല്ല സകലകലാ വല്ലഭനല്ലേ? അന്നേരം പുള്ളിയുടെ മുന്നേ വെച്ച് എന്നെ ഒരു പാടി
സ്റ്റാർ ഹണ്ടിലെ വിന്നറായിരുന്നു പുള്ളി.
ആ
നന്നായി പാടും, അസലായിട്ട് പാടും.
ആ അന്നേരം വീണ പാടുമ്പോ
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ പാടുമ്പം ഏട്ടൻ എനിക്ക് പറഞ്ഞു തരും, നന്നായി പഠിപ്പിച്ച് തരാനും പറയാം. എടി അത് ഇങ്ങനെ പാട്ടിൻ്റെ അത് അത് ഇച്ചിരി മറ്റേ രിഗമ സനിത എന്നൊക്കെ പറഞ്ഞ സ്വരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ട് ഇങ്ങനെ നീ പാടി നോക്ക്, നിനക്ക് പറ്റും അങ്ങനെ പറഞ്ഞ ഓരോ.
ഏറ്റക്കുറച്ചിലൊക്കെ. ഉം ഉം
ഇപ്പോൾ ഒരു പുതിയ സഖാവിലെ ഒരു പാട്ട് ഇറങ്ങിയ സമയത്ത് കുഞ്ഞിന് ആ പാട്ട് ഭയങ്കര ഇഷ്ടം. എത്ര കരച്ചിലാണെങ്കിലും അത് വെച്ച് കൊടുത്താൽ അപ്പം അപ്പം സ്റ്റണ്ടായിട്ട് ഇങ്ങനെ നിൽക്കും.
ആ, അതെന്നാ പാട്ടാടോ? ഒന്ന് പാടി.
അപ്പോൾ
ഏ, എന്നാന്നേ?
അത് പഠിച്ചു വരുന്നതേ ഉള്ളൂ കേട്ടോ. സഖാവിൻ്റെ ഡയറക്ടർ ഉള്ളൊരു മറ്റേ പ്രശാന്ത് പിള്ളയാണ് അത് മ്യൂസിക് ചെയ്തിരിക്കുന്നത്.
ആ,
അവർ കണ്ടിട്ട് എന്നെ ചീത്ത വിളിക്കരുത്.
ഓ ഇല്ലെന്നേ, ചിലപ്പോ അടുത്ത ചാൻസ് തരുമായിരിക്കും.
എന്നാ
ശുഭീന അങ്ങനെ പറയല്ലേ, പാടുറാ, കണ്ണടച്ചോ.
ഇല്ല, ഇത് ഞാൻ കണ്ണു തുറന്നു പാടും. ഇത് നല്ല ഇച്ചിരി രസമുള്ള പാട്ടാണ്. മ്യൂസിക് കൂടെ അതിൻ്റെ അതുകൂടെ ഉണ്ടല്ലോ രസമുള്ള.
ആ, ഓ, മ്യൂസിക് തന്നെ ഇവിടെ ഇപ്പൊ പിറ്റാത്തിയും ഇതൊക്കെ ഉള്ളു, അത് വെച്ചിട്ട് എന്നാ മ്യൂസിക് ചെയ്യാനാ?
ശരിക്കും ചുമ്മാ ഇത് പാടാൻ വലിയ ഭംഗിയൊന്നും കാണിയല്ല. വേണ്ട വേണ്ട വേണ്ട. മധു മധു മധുമതിയെ നിന്നെ കാണാൻ എന്തോ രസം, മധു മധു മധുമതിയെ നിന്നെ കാണാൻ എന്തോ രസം, ആരംഭമേ ആനന്ദവും അനുരാഗമാ മധു മധു. നല്ല രസമല്ലേ അതൊരു കുഞ്ഞു ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ആ, നല്ല രസമുണ്ട്. അത് വെച്ചു കൊടുത്താ കൊച്ചു കരച്ചിൽ നിർത്തോ?
ആ അതായത് ഇപ്പം വണ്ടിയിലൊക്കെ പോകുന്ന സമയത്തോ അല്ലെ വീട്ടിലാണെങ്കിലും ഭയങ്കര കരച്ചിലാണെങ്കിൽ ഇപ്പം ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്താണ് ഈ പാട്ടൊന്ന് ഓൺ ചെയ്ത് വെച്ചാൽ പെട്ടെന്ന്
ഉം ആ, കൊള്ളാലോ. കരച്ചിലൊക്കെ നിർത്തി വെച്ച് കൊച്ചിങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കുവേ.
ശ്രദ്ധിച്ച് കേൾക്കും. ആ ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ട്.
ആ, അത് കൊള്ളാം. എടോ, തനിക്ക് എങ്ങാണൊരു പ്ലേ ബാക്ക് സിംഗറായിട്ട് വിളിക്കുവാന്നേല്. അയ്യോ വേണ്ട വീണ, പ്ലീസ്. ഞാൻ വരുന്നോ?
ഇല്ല, ഞാൻ ഇല്ല, അക്സെപ്റ്റ് ചെയ്യും, ഇല്ലെന്നല്ല.
അക്സെപ്റ്റ് ചെയ്യില്ലേ?
പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ കണ്ണേട്ടൻ നല്ലൊരു പാട്ടുകാരനാവണമെന്നാണ്. അപ്പം എനിക്കും അങ്ങനെ ആഗ്രഹം, എനിക്ക് അങ്ങനെ വലിയ
ഞാൻ പറഞ്ഞു ഓക്കെ ചേട്ടൻ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറഞ്ഞു തനിക്കൊരു ഓപ്പർച്യൂണിറ്റി വന്നാൽ ഈ വോയിസ് ഒരു വെറൈറ്റി വോയിസ് അല്ലടോ, അന്നേരം പിന്നെ ഈ പറഞ്ഞ കൂട്ട് വന്നാൽ വന്നാൽ വന്നുകൂടുന്നില്ലല്ലോ.
പോടാതെ പിന്നെ ആ ആ വന്നാ പിന്നെ പാടിയാൽ എന്നാ കുഴപ്പം, ഞാനങ്ങ് ഒരു പാട്ട് വെച്ച് കൊടുക്കും.
ഓ എന്നാ കുഴപ്പമൊന്നേ, അതാണ്. എന്തായാലും അത് നല്ല രസമുണ്ട് കേട്ടോ.